നിർവഹിക്കാം എന്ന് കരുതി തന്നെയാണ് എത്തിയത് എന്നതാണ് വീട്ടമ്മമാരും വയസ്സായ സ്ത്രീകളടക്കം നമ്മളോട് Kairali News ഇനോട് പ്രതികരിച്ചത്. അത്രമാത്രം ഗൗരവത്തോടെയാണ് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിനെ, പ്രത്യേകിച്ച് കേരളം വളരെ ജാഗ്രതയോടുകൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയും ഈ സമ്മതിദാനാവകാശത്തെ ഉപയോഗിക്കുക, രേഖപ്പെടുത്തുക. കാരണം ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന രംഗത്ത് അടിസ്ഥാന പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിൽ ഈ സർക്കാർ നടത്തിയ മാതൃകാപരമായ പ്രവർത്തനം, ഒപ്പം തന്നെ ക്ഷേമ പ്രവർത്തന മേഖലയിൽ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതും അത് പ്രഖ്യാപിക്കുകയും സമയബന്ധിതമായി അത് നടപ്പിലാക്കുകയും കൃത്യം അറുപത്തിയെട്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു നേരത്തെ പെൻഷൻ, അത് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു. അത് രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, അവസാന കുടിശ്ശിക ഉണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറും പ്ലസ് ഒപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്ന രണ്ടായിരവും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് തൊട്ട് മുൻപ് ലഭിച്ചത്. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന പതിമൂന്ന് കഴിഞ്ഞ് പതിനാല് പതിനഞ്ചാം തീയതി വീണ്ടും രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ച തുക വീണ്ടും ലഭിക്കും. അങ്ങനെ ഇക്കാര്യത്തിൽ വലിയ തരത്തിൽ കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുമ്പോഴും കൃത്യമായി പ്രഖ്യാപിച്ച പ്രതിജ്ഞാബദ്ധമായ നിലപാടുകളിൽ ഇക്കാര്യങ്ങളിൽ സർക്കാർ മുന്നോട്ട് പോകുന്നു. ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സൂക്ഷ്മത പാലിച്ചു, കൃത്യമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി, ചിട്ടയായ പ്രവർത്തനം നടത്തി. ഈ നേരത്തെ പറഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളുടെ സ്വയം പര്യാപ്തമാക്കുന്നതിലും ഈ ഗ്രാമങ്ങളിലെ പഞ്ചായത്തുകളിൽ അവിടുത്തെ സർക്കാർ ഗവൺമെൻറ്റായി മാറുന്ന തരത്തിൽ ജനങ്ങളുടെ വിഷയങ്ങൾ നേരിട്ട് ഇടപെടുന്ന ഒരു സ്വയം പര്യാപ്തമുള്ള സ്ഥാപനങ്ങളായി തദ്ദേശ സ്ഥാപനങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ ജനകീയ ആസൂത്രണം മുതൽ ഈ ഇടതുമുന്നണി പാലിച്ച സമീപനങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തദ്ദേശ സെൽഫ് ഗവൺമെൻറ്റുകളായി മാറുന്ന തരത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ ഗൗരവത്തോടെയാണ് ഇടതുമുന്നണി ഇടത് സർക്കാരും ഈ തദ്ദേശ സ്ഥാപനങ്ങളെ കാണുന്നത്. അതൊക്കെ തന്നെ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും. ഒപ്പമാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത് അവരുടെ ഒരു തിരിച്ചുവരവെന്ന ആത്മവിശ്വാസമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. തലസ്ഥാന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിൽക്കുന്നത് കവടിയാർ വാർഡായതുകൊണ്ട് പറയുകയാണ്, തലസ്ഥാന നഗരസഭയിലെ ഏറ്റവും വി ഐ പികളൊക്കെ താമസിക്കുന്ന വി I രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരൊക്കെ താമസിക്കുന്ന ഒരു വാർഡ് കൂടിയാണ് കവടിയാർ വാർഡ്. ഇപ്പോൾ ആരാധ്യനായ സംസ്ഥാനത്തിന്റെ ഗവർണർ വിശ്വനാഥ് അർലേക്കർ വോട്ട് ചെയ്യുന്നത് ഈ ബൂത്തിലാണ്. ഒപ്പം തന്നെ ചലച്ചിത്ര രംഗത്തുള്ള മണിയൻപിള്ള രാജു, ചിപ്പി തുടങ്ങിയവരും, ഒപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനും കോൺഗ്രസിന്റെ മുൻ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ മുരളീധരനൊക്കെ വോട്ട് ചെയ്യുന്ന വാർഡാണ്. ആ തലസ്ഥാനത്ത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളൊക്കെ താമസിക്കുന്നത് തലസ്ഥാന നഗരത്തിലായതുകൊണ്ട് തന്നെ ഈ പ്രദേശത്താണ് സി പി എമ്മിന്റെ അഖിലേന്ത്യാ general secretary M A Baby, ഒപ്പം തന്നെ S R P S Ramachandran Pillai, ഒപ്പം തന്നെ കേരളത്തിൽ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി തുടങ്ങിയവരൊക്കെ വോട്ട് ചെയ്യുന്നത് തലസ്ഥാന നഗരസഭയിലെ വിവിധ വാർഡുകളിലും ബൂത്തുകളിലുമാണ്. അതുകൊണ്ട് അത്രയേറെ ഗൗരവതരമായ ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം തലസ്ഥാനത്ത് നിന്ന് നമുക്ക് നൽകാനും കഴിയും. പിന്നെ തലസ്ഥാനത്ത് ഒരു ത്രികോണ മത്സരമാണ്. ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മുപ്പത്തിനാല് വാർഡ് കൗൺസിലർമാരുള്ള ഒരു നഗരസഭ കൂടിയാണ്. അവർ ഇപ്രാവശ്യം ത്രികോണ മത്സരം സാധ്യമാക്കിയിട്ടുണ്ട്. ശക്തമായി അവർ അധികാരത്തിലെത്തുമെന്ന അവകാശവാദം അവർ ഉന്നയിക്കുന്നു. പക്ഷേ ബി ജെ പിക്കുള്ളിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ, രണ്ട് സിറ്റിംഗ് കൗൺസിലർ തന്നെ ആത്മഹത്യ ചെയ്യുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ആനന്ദ് തൃക്കണ്ണാപുരത്ത് ആത്മഹത്യ ചെയ്തു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നു. അദ്ദേഹത്തെ അവസാനം ഒഴിവാക്കി. അതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യ വരുന്നത്. അങ്ങനെ ബി ജെ പി സംബന്ധിച്ചുള്ള ആഭ്യന്തര കലഹം ബി ജെ പിക്കുള്ളിലുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എട്ടോളം നഗരസഭയിലെ വാർഡുകൾ റിബൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അത് ഈ തീരദേശ പ്രദേശങ്ങളിലടക്കം ഉള്ള വാർഡുകളിൽ സമാനമായ അവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ജനങ്ങൾ ജനങ്ങളുടെ സമ്മതിദാനാവകാശം കൃത്യമായി നിർവഹിക്കാൻ രാവിലെ തന്നെ എത്തിച്ചേരുന്നു. അതുകൊണ്ട് ആ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ നല്ല രീതിയിലുള്ള പോളിംഗ് ശതമാനം ഉണ്ടാവുമെന്ന പ്രതീക്ഷ തന്നെയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആ പോളിംഗ് ശതമാനം ഉയരുന്നതനുസരിച്ച് അവരുടെ പ്രതീക്ഷകളും വർദ്ധിക്കും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ ഈ മറ്റ് ജനപ്രതിനിധികളെ പോലെയല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല. ജനങ്ങളുമായി അത്രയേറെ വ്യക്തിബന്ധമുള്ളവരായിരിക്കും സ്വാഭാവികമായും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥികളായിരുന്നാലും മത്സരരംഗത്ത് ഉണ്ടാവുക. അപ്പോൾ തന്നെ ഒപ്പോൾ അതിനൊപ്പം തന്നെ കൂട്ടി കൂട്ടിച്ചേർക്കാനുള്ളത് റെസിഡൻസ് അസോസിയേഷൻ, വിവിധ സാമുദായിക സംഘടനകളുടെ സമ്മർദ്ദങ്ങൾ, വിവിധ സമ്മർദ്ദ ഗ്രൂപ്പുകളുടെ സ്വാധീനങ്ങൾ, വ്യക്തിപരമായ സൗഹൃദങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ച് സ്വാധീനിക്കും. രാഷ്ട്രീയത്തിനൊപ്പം തന്നെ വ്യക്തിപരമായ അടുപ്പവും സ്വാധീനവും ഒക്കെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേണിനെ സ്വാഭാവികമായി സ്വാധീനിക്കുക എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടിയായിരിക്കും വിലയിരുത്തപ്പെടുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കഴിഞ്ഞ നമ്മൾ തലസ്ഥാന ജില്ലയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ അടക്കം പരിശോധിക്കുകയാണെങ്കിൽ ഇടതുമുന്നണിക്ക് വലിയ തരത്തിലുള്ള സ്വാധീനമുള്ള ഒരു ജില്ല കൂടിയാണ്. എഴുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ, പതി പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ, നാല് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് അടങ്ങുന്നതാണ് തലസ്ഥാന ജില്ല എന്നത്. അതുകൊണ്ട് തലസ്ഥാന ജില്ല പിടിച്ചാൽ നിയമസഭ നിയമസഭയുടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു വോട്ടിംഗ് പാറ്റേണിന്റെയും അതിൻ്റെ ഒരു എങ്ങനെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചിന്തിക്കുക എന്നതിൻ്റെ ഒരു സൂചന കൂടി ഉണ്ടാവും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒന്ന് പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകൾ എൽ ഡി എഫിനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളെ സംബന്ധിച്ച് പറയുമ്പോൾ ആകെയുള്ള പതിനൊന്നിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്തും എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. ജില്ലാ പഞ്ചായത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് എൽ ഡി എഫ് അധികാരത്തിലിരുന്നത്. തലസ്ഥാന നഗരസഭയെ സംബന്ധിച്ച് നമുക്കറിയാം ആകെയുള്ള നൂറ്റി നൂറ് വാർഡുകളായിരുന്നു, ഇപ്പോൾ നൂറ്റി ഒന്നായി. ആകെയുള്ള നൂറ് വാർഡുകളിൽ അൻപത്തി നാല് സ്ഥലത്തും എൽ ഡി എഫ് ആണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അൻപത്തി മൂന്ന് സ്ഥലങ്ങളിൽ എൽ ഡി എഫ് വിജയിച്ചിരുന്നു. രണ്ടാമത് ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്ന ഒരു സീറ്റ് കൂടി പിടിച്ചെടുത്തു. അങ്ങനെ അൻപത്തിനാല് സീറ്റുകളാണ് എൽ ഡി എഫിനുള്ളത്. മുപ്പത്തിനാല് സീറ്റാണ് യു ഡി എഫിനുള്ളത്. പത്ത് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് യു ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടാനായത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം അടക്കം ചിട്ടയായി പൂർത്തിയാക്കി ആദ്യം തന്നെ പ്രഖ്യാപനം നടത്തി, ചിട്ടയായ പ്രവർത്തനം നടത്തി. കെ മുരളീധരൻ അടക്കമുള്ള ബി ജെ മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി കൺവീനറായി ചിട്ടയായ പ്രവർത്തനം യു ഡി എഫ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് യു ഡി എഫ് തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസം അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ മത്സരം സാധ്യമാകുന്ന ഒരു ഇത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ വോട്ട് രേഖപ്പെടുത്താൻ. ഈ കവടിയാർ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ഇവിടെ തന്നെ വോട്ടുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ഇവിടെ തന്നെയാണ്, കവടിയാർ വാർഡിൽ തന്നെയാണ് വോട്ടുള്ളത്. ഈ അദ്ദേഹം വോട്ട് അല്പനിമിഷങ്ങൾക്കകം രേഖപ്പെടുത്തും. ഈ ബൂത്തിലല്ല അദ്ദേഹത്തിന്റെ വോട്ട്, അദ്ദേഹം തൊട്ടടുത്ത ബൂത്തിലാണ്. ഈ കവടിയാർ വാർഡിൽ തന്നെ വോട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. നമ്മൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സുനിൽകുമാർ എ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിലാണ് മത്സരിക്കുന്നത്. നമ്മുടെ ഇ വി എം മെഷീനിനകത്ത് നാലാമത്തെ നമ്പറാണ് അദ്ദേഹത്തിന് സുനിൽകുമാറിന്റെ നമ്പറുള്ളത്. ആ ഇ വി എം മെഷീനിലെ നമ്മളുടെ വോട്ടിംഗ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് അടക്കം ഇപ്പോൾ വിഷ്വൽ നമ്മുടെ ക്യാമറാമാൻ ബിച്ചു പൂവച്ചൽ കാട്ടുന്നുണ്ട്. എസ് മധുസൂദൻ നായർ ഒന്നാമത്തെ vote, K advocate K S Sabarinathan, Santhosh Kumar സ്വതന്ത്രനാണ്, സുനിൽകുമാർ എ. അപ്പോൾ സുനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിൽകുമാറിനോട് തന്നെ ചോദിക്കാം. വലിയ തരത്തിലുള്ള ആത്മവിശ്വാസമാണ് എൽ ഡി എഫ് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് ഈ കവടിയാർ വാർഡ് അങ്ങ് തന്നെ മുമ്പ് വിജയിച്ചിട്ടുള്ള സ്ഥലമാണ്. ശക്തമായ ത്രികോണ മത്സരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവസാന ഘട്ടത്തിലുള്ള പ്രതീക്ഷ?
വിജയം ഉറപ്പായും വിജയം ഉണ്ടാവും ഉണ്ടാവും.
നല്ല വിജയം ഉണ്ടാവും. ഈ
എനിക്ക് വാർഡ് നന്നായി പരിചയമുള്ള വാർഡാണ്. ഞാൻ ജനിച്ച് വളർന്ന സ്ഥലം, ജനങ്ങൾ ജനങ്ങളെ എന്നും കാണുന്നതാണ്.
ജനിച്ചു വളർന്ന സ്ഥലമാണ്.
അതുകൊണ്ട് ഉറപ്പായും വിജയം ഉണ്ടാവും.
ഈ ഒരു കവടിയാർ വാർഡിനെ സംബന്ധിച്ച് കുറച്ച് വി ഐ പികളടക്കം താമസിക്കുന്ന സ്ഥലമാണ്. എല്ലാ തരത്തിലുള്ള മനുഷ്യരും താമസിക്കുന്നൊരു തിരുവനന്തപുരത്തിൻ്റെ ഒരു എന്താണ് ഒരു സർവ്വതല സ്പർശിയായ എല്ലാ മനുഷ്യരുടെയും ഒരു വോട്ടിംഗ് പാറ്റേണിൻ്റെ ഒരു സംവിധാനമുള്ള സ്ഥലമാണ് കവടിയാർ വാർഡ്. ഗവർണർ മുതൽ സാധാരണ മനുഷ്യരടക്കപ്പെടുന്ന പൗരന്മാരടക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഉള്ള ഒരു സുലേട്ടനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളുടെ ഒരു പ്രവർത്തന പരിചയമുള്ള ഒരാൾ കൂടിയാണ്. ഇവിടെ രാഷ്ട്രീയ പ്രതിയോഗികളെ പറയുമ്പോൾ അവർ തന്നെ ഏറ്റവും പ്രമുഖരാണ് മത്സരിക്കുന്നത്. അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ? എൽ ഡി എഫിന് അനുകൂലമായ ഒരു വികാരം പൊതുവിൽ നഗരസഭയിലുണ്ടോ?
പൊതുവിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനവും നഗരസഭയുടെ പ്രവർത്തനവും പൊതുവിൽ എൽ ഡി എഫിന് അനുകൂലമായ ഒരു വികാരമുണ്ട്. കവടിയാർ വാർഡിൽ അഞ്ച് രൂപയുടെ ചായയും കിട്ടും, മുന്നൂറ് രൂപയുടെ ചായയും കിട്ടും. പരിശോധിച്ചാൽ മനസ്സിലാവും. റോഡിൽ ഇപ്പോൾ കോഫിയിലുണ്ട്, അതേപോലെ തട്ടുകടയുണ്ട്, ചെറിയ തട്ടുകളുണ്ട്.
സാധാരണ തട്ടുകടയാണ്
അപ്പം ജനങ്ങളും അതുപോലെയാണ്. അങ്ങനത്തെ ജനങ്ങൾ ഇപ്പോൾ വി ഐ പികളായി ഒരു അഞ്ച് ശതമാനമേ വരുള്ളൂ. ബാക്കിയെല്ലാം സാധാരണ ജനങ്ങളും മീഡിയം ആൾക്കാരുമാണ്. എല്ലാവരുമായിട്ടും നല്ല ബന്ധമുണ്ട്. ആ ബന്ധം കൗൺസിലറായപ്പോഴും അതിന് മുൻപേയും അതിന് ശേഷവും അത് അത് പുലർത്തിയാണ്. എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്.
ജനങ്ങൾ ആ ഒരു പിന്തുണ.
അതെ, അതിൽ അതിൽ നമുക്ക് വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഉറപ്പായും വിജയം ഉറപ്പാണ്.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
Thank you.
നമ്മൾ നിൽക്കുന്ന കവടിയാർ വാർഡിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സുനിൽകുമാറാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം പങ്കുവച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞു വരികയായിരുന്നു, കവടിയാർ വാർഡിന്റെ ഒരു പൊതുചിത്രമുണ്ട്. കവടിയാർ വാർഡിനകത്ത് അദ്ദേഹം ഒരു ഉദാഹരണം വളരെ വ്യക്തമായി പറഞ്ഞു. മുന്നൂറ് രൂപയുടെ ചായയും കിട്ടും, അഞ്ച് രൂപയ്ക്ക് ചായയും കിട്ടും. അങ്ങനെ സാധാരണ തട്ടുകട മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ വി വലിയ ആഡംബര ഹോട്ടലുകൾ വരെ വരുന്ന, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ വരെ വരുന്ന ഒരു സമൂഹത്തിന്റെ ഒരു പൊതു പരിച്ഛേദമാണ് ഈ കവടിയാർ വാർഡ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഗവർണർ വിശ്വനാഥ് ആർലേക്കർ ഏത് കാലത്തെ ഗവർണറായിരുന്നാലും ആ ഗവർണർമാർ വോട്ട് ചെയ്യുന്നത് ഈ പറയുന്ന കവടിയാർ വാർഡിലാണ്. മുൻ I A S ഉദ്യോഗസ്ഥർ, I P S ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറിമാർ ഒക്കെ താമസിക്കുകയും ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുകയൊക്കെ ചെയ്യണം. ഒപ്പം തന്നെ നമ്മളിവിടുത്തെ പ്രവർത്തകരോടും എൽ ഡി എഫിന്റെയും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരോട് ചോദിച്ചപ്പോൾ ഇവിടെ ഏഴായിരത്തോളം വോട്ടുണ്ട്, പക്ഷേ പോൾ ചെയ്യുക ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് താഴെ വോട്ടായിരിക്കും. കാരണം എല്ലാ സർക്കാർ ജീവനക്കാരും ഒക്കെ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ ആ ഘട്ടത്തിൽ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുകയും രണ്ടാമത് സ്ഥലം മാറിപ്പോകുമ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ അതേ പേര് തുടരുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. കഴിഞ്ഞ തവണ തന്നെ ഏകദേശം മൂവായിരത്തിൽ അധികം വോട്ട്, മൂവായിരത്തി അഞ്ഞൂറിന് താഴെ മൂവായിരത്തി ഇരുന്നൂറോ മൂവായിരത്തി ഒരുന്നൂറോ വോട്ടെന്തോ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം പോൾ ചെയ്തത്. കവടിയാർ വാർഡിനകത്ത് വലിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ വലിയ അംഗങ്ങളുണ്ട് എങ്കിലും പോളിംഗ് ശതമാനം തുലവും കുറവാണ്. കാരണം താമസക്കാരുടെ എണ്ണം ഇവിടെ ഈ ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള താമസക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടാകും. കഴിഞ്ഞ തവണ വിജയിച്ച സ്ഥാനാർത്ഥി പിടിച്ചത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് വോട്ടിന് താഴെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കേവലം രണ്ട് വോട്ടിനാണ് സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഇവിടുത്തെ വിജയമെന്ന് പറയുന്നത് ഇപ്രാവശ്യം ത്രികോണ മത്സരമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. L D F, U D എഫും ബി ജെ പിയും ഒരുപോലെ തന്നെ നമ്മൾ ഈ കൊട്ടിക്കലാശത്തിൽ കണ്ടതാണ്. നമ്മൾ പറയുകയാണെങ്കിൽ കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന വാർഡാണ്. അതുകൊണ്ട് വിജയിക്കുന്നയാൾ ഒരു പത്തോ പതിനഞ്ചോ വോട്ടിലൊക്കെ ആയിരിക്കും കവടിയാർ വാർഡിൽ വിജയിക്കുക. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ തരത്തിലുള്ള ആ ഒരു പോരാട്ടത്തിന്റെ കരുത്തും പോരാട്ടത്തിന്റെ തീപാറും പോരാട്ടത്തിന്റെ കരുത്ത് നമുക്ക് ഈ ഈ കവടിയാർ വാർഡിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കവടിയാർ വാർഡിലെ വോട്ടർമാർ ഇവിടെ രാവിലെ തന്നെ ക്യൂ നിന്ന് വോട്ട് രേഖപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഈ നിമിഷം പങ്കുവയ്ക്കുന്നത്. ഭദ്ര.
തീർച്ചയായും നൃപൻ, എന്തായാലും രണ്ടായിരത്തി ഇരുപതിലെ ആ ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. ആ സമയത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കോവിഡിന്റെ ഒക്കെ ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ പല ആളുകളും തങ്ങളുടെ സമ്മതിദാനം രേഖപ്പെടുത്താനുള്ള ഒരു ശ്രമം അത് പലരും ഒഴിവാക്കിയ ഒരു ഘട്ടമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, തീപ്പാറും പോരാട്ടം തന്നെയാണ്. ആ പ്രചാരണ ചൂട് എല്ലാ ആളുകളും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ നമുക്കറിയാം വി ഡി സതീശൻ തന്റെ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് ഇറങ്ങുന്നതാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമേഷ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഉമേഷ്, അങ്ങനെ വി ഡി സതീശൻ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിൽ എറണാകുളം ജില്ലയിൽ എങ്ങനെയാണ് വോട്ട് പുരോഗമിക്കുന്നത്? രാവിലെ തന്നെ ആളുകളൊക്കെ എത്തി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഏഴുമണി കഴിഞ്ഞ് പതിനാല് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി, ഒരു സെറ്റാകട്ടെ.
വി ഡി സതീശന്റെ പ്രതികരണം വരുന്നുണ്ട്, നമുക്കതിലേക്ക് പോകാം.
അത് കാണിക്ക, റെഡിയാ? അതുകൊണ്ടല്ലേ നമ്മൾ പോക്കാത്ത. ആയില്ലേ?
റെഡിയല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഓക്കെ. എങ്ങനെയുണ്ട് പ്രതീക്ഷ?
നല്ല ഐതിഹാസികമായൊരു തിരിച്ചുവരവ് യു ഡി എഫിൻ്റെ ഉണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ഇന്നലെ പതിനാല് ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കിയതാണ്. എല്ലാ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജില്ലകളിലും വളരെ ആവേശത്തോടു കൂടിയാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകരെല്ലാം. ജനങ്ങൾ യു ഡി എഫിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ പ്രധാന കാരണങ്ങളാകാൻ പോകുന്നത്. ഒന്ന്, സർക്കാരിനെതിരായ അതിശക്തമായ ഒരു ജനവികാരമുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആളുകളെ അമ്പരപ്പിച്ച് നിർത്തുകയാണ്. ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ ശ്രീകോവിലിൽ നടന്ന സ്വർണ്ണ മോഷണം, ഉന്നതരായ സി പി എം നേതാക്കൾ അതിൽ പങ്കാളികളാണ്. ആളുകളെ അമ്പരപ്പിച്ചത് അവർക്കെതിരായ ഒരു നടപടി പോലും സി പി എം എടുത്തിട്ടില്ല. അവരിപ്പോഴും പ്രൊട്ടക്ട് ചെയ്യാണ്. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകളിൽ ഈ അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിന് ജയിലിൽ പോയ ആളുകളെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ഗവൺമെൻറ് അതിന് കുട പിടിച്ചു കൊടുക്കുകയാണ്. അവസാന ഘട്ടത്തിൽ ചില ഉന്നതരായ നേതാക്കളിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതായിരുന്നു. പക്ഷേ എസ് ഐ ടിയുടെ മീതെ, എസ് ഐ ടി നന്നായിട്ടാണ് അന്വേഷണം നടത്തുന്നത്, ഈ പരാതിയൊന്നുമില്ല. പക്ഷെ അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദം ഉണ്ടായി. കുറച്ച് ദിവസം കൊണ്ട് നീട്ടി വയ്ക്കാം. ഇത് കഴിയുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെ കൂടി ചോദ്യം ചെയ്യും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അതായത് ഒരു ചൊല്ലുണ്ട്, തന്റെ കണ്ണിലെ കരട് എടുത്തു മാറ്റാതെ, തടിക്കഷ്ണം എടുത്തു മാറ്റാതെ മറ്റുള്ളവരുടെ കരട് കാണുന്ന ഒരു സ്വഭാവം എന്ന് പറയും. അത് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര നടത്തിയിട്ടും ജനവികാരം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിക്കുന്നില്ല.